ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ കുറിഞ്ഞിക്കും പിഴകിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള 11 സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന 1410 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് മനോഹരമായ വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല അടിപൊളി ഒരു വീടാണ്. കാർ ഷെഡ് പുറത്താണ്. വീടിൻ്റെ മാത്രം അളവാണ് ഈ പറയുന്നത് 1410. വേണമെങ്കിൽ 5 ഓ 10 സെൻറ്റ് പ്ലോട്ടും കൂടി ഈ കൂട്ടത്തിൽ കിട്ടുന്നതാണ്. ഇവിടം അളന്ന് മേടിക്കാവുന്നതാണ്. അതിൻ്റെ റേറ്റ് കൂടെ കൊടുത്താൽ മതി. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. 65 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. മുറ്റമൊക്കെ ആണെങ്കിലും നല്ല ഏരിയ ഉണ്ട്. 5 ഓ 6 വണ്ടി പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഇതാണ് സൈഡ് വ്യൂ. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. വീട് നേരെ കിഴക്കോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് വടക്ക് വശത്തെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്ക്. ഇതാണ് കിണർ വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. മുറ്റമൊക്കെ കുറേ ഭാഗം ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. 2 കാറുകളിടാൻ വലിപ്പമുള്ള മനോഹരമായ കാർ ഷെഡാണ്. നല്ലൊരു പ്രകാശമുള്ള ഏരിയ ആണ്. ഹൈവേയിൽ നിന്ന് 250 മീറ്റർ മാത്രം ദൂരം. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ചെറിയ എൽ ഷേപ്പിലുള്ള മനോഹരമായ സിറ്റ് ഔട്ട്. ഡോറും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസുള്ള മനോഹരമായൊരു വീടാണ്. ലിവിങ്ങും ഡൈനിങ്ങും കൂടി ഇവിടെയാണ്. പോർഷൻ തിരിച്ചിട്ടില്ല. ഡൈനിങ്ങിൻ്റെ പൈപ്പ് ഇവിടെയാണ് വരുന്നത്.
നല്ല സ്പേസുള്ള ഏരിയയാണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാനാണ് മാസ്റ്റർ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസാണ് ഫിറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് സാമാന്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതും ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ ബാത്റൂം ഫിറ്റിംഗ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ള ഡ്രസ്സിങ് ഏരിയയോട് കൂടിയ ബാത്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. കംപ്ലീറ്റ് കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല വലിപ്പമുള്ള ടൈലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. പാലാ തൊടുപുഴ ഹൈവേ, കുറിഞ്ഞിക്കും പഴകിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 750 മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള 11 സെന്റ് സ്ഥലത്തുള്ള 1410 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം attached പുതിയ വീട്, വറ്റാത്ത കിണർ വെള്ളം. സ്ഥലം കൂടുതൽ വേണമെങ്കിൽ ഇവിടെ ലഭിക്കുന്നതാണ്. 65 ലക്ഷം രൂപയാണ് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. കാർ ഷെഡ് പുറത്താണ്, അത് അളവിൽ കൂട്ടിയിട്ടില്ല.
ഈ വീട് വന്ന് കാണുന്നതിനും സ്വന്തമാക്കുന്നതിനും താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.